പട്ടികജാതി ക്ഷേമ സമിതി താന്ന്യം തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മദനമോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ 2 വർഷം മുമ്പ് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, ചീറിപ്പായുന്ന ബോംബുകൾക്ക് താഴെ ജീവിക്കുന്ന പലസ്തീനിലെ കുട്ടിയെ പോലെ എപ്പോഴാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത്, ആനയെ പാട്ടകൊട്ടിയും തീ കത്തിച്ചും എപ്പോഴാണ് കൂട്ടുകാരോടൊപ്പം മുതിർന്നവരോടൊപ്പം ചേർന്ന് ആട്ടിപ്പായിക്കേണ്ടതെന്ന് സ്ഥിരമായി എപ്പോഴും ചിന്തിച്ച് നടക്കുന്ന ഒരു കുഞ്ഞിന്റെ പേരാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ആ കുഞ്ഞാണ് ആ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച്. ഞാൻ പറഞ്ഞെന്താ? നിങ്ങളുടെ അനുഭവം ഇതൊന്നുമല്ല. നിങ്ങളുടെ അനുഭവത്തിൽ ഇതൊന്നും ഇതൊന്നും നിങ്ങളുടെ അനുഭവത്തിലില്ല. അപ്പൊ സൂചിപ്പിച്ചത്, ഈ സിനിമ ആതിരപ്പള്ളിയിലൂടെ അങ്ങനെ പോവുകയാണ്, ബസ് പോവുകയാണ്. ഒരു ബസ്സാണ്, ബസ്സിലാണ് സിനിമയുടെ എല്ലാ സംഗതിയും നടക്കുന്നത്. ബസ്സിൽ മമ്മൂട്ടിയുണ്ട്, അരിയത്ത് ശ്രീനിവാസനുണ്ട്, കുറെ ആളുകളുണ്ട്, മുതിർന്നവരുണ്ട്. ഒരു കൂട്ടം കുട്ടികൾ, അവരുടെ ഒരു പ്രത്യേക ടൂറാണ്. നമ്മൾ ടൂർ പോകുമ്പോൾ സ്കൂളിൽ നിന്ന് ബസ്സും വിളിച്ചു അങ്ങനെയൊക്കെയാണ് പോവുക, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം പോവുക. ഇത് ലൈൻ ബസ്സിൽ കയറി പോവുകയാണ്. കിട്ടുന്നിടത്ത് നിന്ന് ബസ് കയറുക, കിട്ടുന്നിടത്ത് ഇറങ്ങുക, അവിടുത്തെ കാഴ്ചകൾ കാണുക, കിട്ടുന്ന ഭക്ഷണം കഴിക്കുക. അങ്ങനത്തെ ചില ടൂറ് പിന്നെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു ടീം കുട്ടികളുണ്ട്.
പികെഎസ് ജില്ലാ കമ്മിറ്റി അംഗവും താന്ന്യം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷൈനി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ബിപിൻ, ടി വി പ്രദീപ് കുമാർ, രമണി കുമാർ എന്നിവർ സംസാരിച്ചു. ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ധനതത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ രാജേഷിനെയും അഖില കേരള മാജിക് മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടി എം അഭിനന്ദിനെയും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.